ഒരിക്കൽ മഖ്സൂമി ഗോത്രത്തിലെ ഫാത്തിമ എന്നൊരു സ്ത്രീ മോഷണം നടത്തി. തെറ്റാവർത്തിക്കപ്പെടാതിരിക്കാൻ ശിക്ഷിക്കണം, അതാണ് ഇസ്ലാമിക നിയമം. പക്ഷേ അവൾ ഉന്നത കുലജാതയായതുകൊണ്ട് ശിക്ഷിക്കേണ്ടതില്ലെന്ന് പലരും പറഞ്ഞു. ഇക്കാര്യത്തിൽ നബി തങ്ങളോട് ശുപാർശ ചെയ്യാനായി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും നിർബന്ധിച്ചു. അങ്ങനെ അദ്ദേഹം പ്രവാചകന്റെ അരികിലെത്തുന്നുണ്ട്. എന്നിട്ട് പ്രവാചകനോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ പ്രവാചകന്റെ മുഖം വിവരണമായി. പ്രവാചകർ ചോദിച്ചു, അള്ളാഹുവിന്റെ ശിക്ഷയിൽപ്പെട്ട ഒരു ശിക്ഷയിൽ നീ ശുപാർശ ചെയ്യുകയാണോ ഉസാമ? തന്റെ തെറ്റ് മനസ്സിലാക്കിയ അദ്ദേഹം പ്രവാചകരോട് മാപ്പപേക്ഷിച്ചു. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മാപ്പരുളുകയും ചെയ്തു. ശേഷം പ്രവാചകർ തന്റെ അനുയായികളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന സമൂഹങ്ങൾ നശിപ്പിക്കപ്പെടാൻ കാരണം അവർ ഉന്നത സ്ഥാനീയരെ ശിക്ഷിക്കാതെ വെറുതെ വിടുകയും ബലഹീനരെ ശിക്ഷിക്കുന്നതുമായിരുന്നു. അള്ളാഹു തന്നെ സത്യം, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ മോഷ്ടിച്ചാലും ഞാൻ അവളുടെ കൈമുറിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. നിയമങ്ങളുടെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നും എല്ലാവരും നീതിയുടെ വക്താക്കളാകണമെന്നുമുള്ള ഒരു മഹത്തായ സന്ദേശമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾക്ക് പകർന്നു നൽകിയത്.